ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു അനിവാര്യമായ ഒരു യുദ്ധത്തിലേക്കാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്നാലും യുദ്ധം വരികയാണെങ്കിൽ ഒരു entrepreneur ചെയ്യേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ചിലപ്പോൾ ഈ യുദ്ധം വരുമ്പോൾ അതിൻ്റെ അലയൊലികൾ അല്ലെങ്കിൽ അതിൻ്റെ എഫക്റ്റ് നിങ്ങൾ നമ്മുടെ വീട്ടുമുറ്റത്തോ അല്ലെങ്കിൽ സ്ഥാപനത്തിന് മുന്നിൽ എത്തണമെന്നില്ല. പക്ഷേ അതുമൂലം ചിലപ്പോൾ നമ്മളുടെ ഇൻവെന്ററി എഫക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇൻപുട്ട് മെറ്റീരിയൽ എഫക്റ്റ് ആവാം, അല്ലെങ്കിൽ നമ്മുടെ day to day activities effect ആവാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എഫക്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട് അല്ലേ? അപ്പോൾ എന്താണ് നമ്മൾ എടുക്കേണ്ട പ്രിക്കോഷൻ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ചെയ്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അതിൽ ഏറ്റവും പ്രധാനം അല്ലെങ്കിൽ ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ക്യാഷ് ഫ്ലോ മാനേജ്മെന്റ് തന്നെയാണ്. ക്യാഷ് is the king എന്ന് പറയും. ഓക്കെ, കാരണം ഈ ഈ സമാന ഈ ഈ സാഹചര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ക്യാഷ് തന്നെയാണ്. എത്രമാത്രം നിങ്ങൾക്ക് ലിക്വിഡ് ക്യാഷ് ആയിട്ട് അല്ലെങ്കിൽ എത്രമാത്രം ലിക്വിഡിറ്റി ഇംപ്രൂവ് ചെയ്യാൻ പറ്റുമോ അത്രയും നിങ്ങൾ സ്ട്രോങ് ആയിരിക്കും എന്നുള്ളതാണ് അർത്ഥം. അപ്പൊ അതിനെന്താണ് ചെയ്യേണ്ടത്? അനാവശ്യമായിട്ടുള്ള പർച്ചേസുകൾ, എസ്പെഷ്യലി ലാർജ് എക്സ്പെൻഡിച്ചർ, അത് അത്രയും വേറെ വഴിയില്ല, അത് വാങ്ങിയേ തീരോ അല്ലെങ്കിൽ ചെയ്തേ തീരോ എന്നുണ്ടെങ്കിൽ അല്ലാതെ അത് ഒഴിവാക്കിയെടുക്കുക. രണ്ടാമത്തത്, ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും എക്സ്പാൻഷൻ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ, ചിലപ്പോൾ ഉണ്ടാവുമല്ലോ നമ്മൾ എക്സ്പാൻഡ്, നല്ല business എല്ലാം ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, എക്കോണമി നന്നായി ഗ്രോ ചെയ്യുന്നുണ്ട്, എക്സ്പാൻഡ് ചെയ്യണം എന്നുള്ള രീതിയിൽ. ഇപ്പോൾ നിങ്ങൾ അങ്ങനെ വല്ല എക്സ്പാൻഷൻ പ്ലാൻ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അത് താൽക്കാലികമായിട്ട് മരവിപ്പിക്കുക എന്നുള്ളതാണ് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി പറയാൻ പോകുന്ന പോയിന്റാണ് ഏറ്റവും പ്രധാനം. ഒരു അറുപത് മുതൽ തൊണ്ണൂറ് ദിവസം വരെയെങ്കിലും എല്ലാ കാര്യങ്ങളും സുഗമമായി നടത്തിക്കൊണ്ടു പോകാൻ കഴിയുന്ന രീതിയിലുള്ള എമർജൻസി ക്യാഷ് റിസർവ് ഒരു സെപ്പറേറ്റ് ഫണ്ടിലേക്ക് മാറ്റാൻ തുടങ്ങുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മാറ്റാൻ കഴിയുമെങ്കിൽ മാറ്റി വെക്കുക. അതെ, എമർജൻസി ക്യാഷ് റിസർവ് ഫണ്ട് ഒരു അറുപത് മുതൽ തൊണ്ണൂറ് ദിവസമെങ്കിലും സുഗമമായി എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടു പോകാൻ കഴിയുന്ന പോലെ. ഞാൻ വീണ്ടും പറയാനുള്ള കാരണം അത് അത്രയും ഇമ്പോർട്ടൻറ്റ് ആയതുകൊണ്ടാണ്. പിന്നെ അടുത്തത്, നമുക്ക് കിട്ടാനുള്ള പൈസ ഉണ്ടാവില്ല, റിസീവബിൾസ്, കളക്ഷൻസ് എല്ലാം, അതിലൊരു ഡീപ്പായിട്ടുള്ളൊരു അനാലിസിസ് നടത്തുക, ഒരു അവലോകനം, വിശദമായിട്ടുള്ള അവലോകനം. നിങ്ങളൊരു വൺ മാൻ ആർമി ആണെങ്കിൽ നിങ്ങൾ സ്വയം അവലോകനം നടത്തുക, അല്ലെങ്കിൽ നിങ്ങളുടെ ടീം ഉണ്ടെങ്കിൽ നിങ്ങളുടെ സെയിൽസ് ടീമുമായി കൂടിയിരുന്ന് അവരോട് ഓപ്പൺ ആയിട്ട് പറയാൻ പറയാ, മക്കളെ സത്യം പറയും, ഇതിൽ എത്ര പേയ്മെന്റ് ഉറപ്പായിട്ടും വരും. പലതും അവർ മറച്ചു വെക്കും, ഇത് വരും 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 സർ വരും സർ. ചിലപ്പോൾ തൊണ്ണൂറ് ദിവസം, നൂറ്റി ഇരുപത് ദിവസം, ആറ് മാസമായ ഇതെല്ലാം ഉണ്ടാവും. അപ്പം അവര് ഒരു ഇതുമില്ലാതെ വരും സാർ എന്ന് പറയും. ഇപ്പോൾ അതിനുള്ള സമയമല്ല അവർക്ക്, ഈ സമയത്ത് ഇത് ചെയ്യാനുള്ള സമയമല്ല. അതുകൊണ്ടാണ് അവരോട് ഓപ്പൺ ആയിട്ട് പറഞ്ഞ പറയാൻ പറയുക, അവരുമായിട്ട് ഡിസ്കസ് ചെയ്യുക. എന്നിട്ട് എത്രയും പെട്ടെന്ന് പേയ്മെന്റ് ഫോളോ അപ്പ് ചെയ്യുന്നതിന് നമ്പർ വൺ പ്രയോറിറ്റി കൊടുക്കുക. കിട്ടാനുള്ള പൈസയ്ക്ക് വേണ്ടിയുള്ള നമ്പർ വൺ പ്രയോറിറ്റി കൊടുക്കുക. ചില അവിടെ പേയ്മെന്റ് ഡിലേ ഉണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ അവരോട് പറയുക, ഞങ്ങൾ എന്താ പറയുക, ക്യാഷ് ഡിസ്കൗണ്ട് വേണമെങ്കിൽ ഒരു ഫൈവ് പെർസെന്റ് ഞങ്ങൾ ഡിസ്കൗണ്ട് തരാം. ഓക്കെ, നിങ്ങൾ ഈ ഇമ്മീഡിയറ്റ് ആയിട്ട് വിത്തിൻ വൺ വീക്ക് നിങ്ങൾ പേയ്മെന്റ് സെറ്റിൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഫൈവ് പെർസെന്റ് ഡിസ്കൗണ്ട് തരാം എന്നുള്ള രീതിയിലെല്ലാം പറഞ്ഞിട്ടെങ്കിലും പേയ്മെന്റ് വാങ്ങിച്ചെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം അതിന് വിഗറസ് ആയിട്ട് നടത്തുന്നതിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒരാളെ അതിനു വേണ്ടിയിട്ട് തന്നെ അവർ റെസ്പോൺസിബിലിറ്റി ആക്കിയിട്ട് വെച്ചുകൊണ്ട് നടത്തിയാലും കുഴപ്പമൊന്നുമില്ല. ആവശ്യമാണെങ്കിൽ കസ്റ്റമറുടെ അടുത്തേക്ക് പോയി നേരിട്ട് പോയി ഇരുന്ന് ഫോളോ അപ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. കാരണം ഈ സമയത്ത് അത് വളരെ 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 പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇൻവെന്ററി മാനേജ്മെന്റ് ആണ്. നിങ്ങൾ ഒന്ന് നിങ്ങളുടെ സ്റ്റോഴ്സിലേക്ക് ഇറങ്ങിച്ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കാണുന്നുണ്ടാവും ഒരുപാട് ഒരുപാട് പ്രോഡക്ട്സ് അവിടെ ഒരുപാട് ഇൻവെന്ററി കിടക്കുന്നുണ്ടാവും. ചിലപ്പോൾ റോ മെറ്റീരിയൽ ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ സെമി ഫിനിഷ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫിനിഷ്ഡ് ഗുഡ്സ് ആയിരിക്കാം. എഫ് ജി ആണെങ്കിലും ശരി, റോ മെറ്റീരിയൽ ആണെങ്കിലും ശരി, അതിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങളുടെ പർച്ചേസ് ടീം ആരാണോ അവരോട് സംസാരിച്ചുകൊണ്ട്, നിങ്ങളുടെ ഡെസ്പാച്ച് ടീം ആരാണോ അവരോട് സംസാരിച്ചുകൊണ്ട് ഇതിനെ എത്രയും പെട്ടെന്ന് ഒഴിവാക്കാനുള്ള വഴി കണ്ടെത്തുക. എത്രയും പെട്ടെന്ന് അത് അടുത്ത പ്രൊഡക്ഷൻ എടുക്കുമ്പോഴായാലും ശരി, ഇതെല്ലാം ശ്രദ്ധിച്ചിട്ട് മാത്രം ചെയ്യുക. ചിലപ്പോൾ ഒരു കസ്റ്റമർ ഒരു കൊല്ലത്തേക്കുള്ള പ്രൊജക്ഷൻ തന്നിട്ടുണ്ടെന്നുകൊണ്ട് നമ്മൾ അടിച്ചു വെക്കുന്നുണ്ടാവും, ഒരു ടേൺ ഓവറിന് വേണ്ടിയിട്ടും എല്ലാ കാര്യത്തിനും വേണ്ടിയിട്ടും. അതിലേക്കെല്ലാം ഒന്ന് മാറി ചിന്തിച്ചുകൊണ്ട് ഇൻവെന്ററിയിൽ നല്ല രീതിയിൽ തന്നെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് വളരെ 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 പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി അടുത്തത്, ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഡാറ്റ മാനേജ്മെന്റ് ആണ്. അതായത് അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഡാറ്റ മാനേജ്മെന്റ് ആണ്. നമ്മുടെ ബാക്കപ്പ് എല്ലാ നമ്മൾ എന്താ വെച്ചാൽ ഒരു ഒന്നുമില്ല, ഒരു മിസൈലോ മറ്റോ വീണ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് എല്ലാം തകർന്നു പോകാൻ പല പ്രശ്നങ്ങളെല്ലാം വരികയാണെങ്കിൽ തന്നെ നമ്മുടെ ഡാറ്റ നഷ്ടപ്പെട്ടു പോകാതിരിക്കുക. ഞാൻ പ്രാക്ടിക്കലായിട്ടാണ് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഡാറ്റ നഷ്ടപ്പെട്ടു പോകാതിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അല്ലേ? അപ്പോൾ അതിനു വേണ്ടിയിട്ട്, അപ്പൊ ഡാറ്റ ബാക്കപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ സമയത്ത് എന്ത് പ്രാധാന്യം നൽകാൻ പറ്റുമോ നൽകുക, അതിനുവേണ്ടി എന്തെല്ലാം വാങ്ങേണ്ടി വരികയാണെങ്കിൽ അത് അതിനുവേണ്ടി നിങ്ങൾ പൈസ കുറച്ച് ചെലവാക്കിയാലും അതൊരു നഷ്ടമായിട്ടില്ല. കാരണം ഈ ഡാറ്റ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് കൈതാവുമ്പോഴും ഈ ഡാറ്റ ഉണ്ടെങ്കിൽ മാത്രമേ ഫോളോ അപ്പ് പോലും ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പല കാര്യങ്ങളും ചെയ്തു തീർക്കാൻ കഴിയുള്ളൂ അല്ലെ? അതുകൊണ്ട് തന്നെ ടെക്നിക്കൽ ബാക്കപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു കൺസോൾട്ടേറ്റഡ് ആയിട്ടുള്ള ആക്ഷൻ, നല്ല കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു മെഷർ നിങ്ങൾ I T department ഉണ്ടെങ്കിൽ, ടെക്നോ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടെങ്കിൽ അവരുമായിട്ട് ഇരുന്നുകൊണ്ട്, അല്ലെങ്കിൽ കൺസൾട്ടൻസ് ഉണ്ടെങ്കിൽ അവരെ വെച്ചുകൊണ്ട് നിങ്ങൾ ഈ ബാക്കപ്പ് ഏതൊക്കെ രീതിയിലാണ് ചെയ്യാൻ പറ്റുക എന്നുള്ള രീതിയിലും, അതേപോലെ കഴിയുന്നതും എല്ലാം ഗൂഗിൾ ഷീറ്റിലേക്ക് ആക്കിയിട്ടും ഗൂഗിൾ ഫോമിലേക്ക് മാറ്റിയിട്ടും എല്ലാം ക്ലൗഡിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് വളരെ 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 പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെ വളരെ പ്രധാനമായി ഇത്രയും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളെ ഈ ബുദ്ധിമുട്ടേറിയ സമയത്തിൽ, ഈ കാലഘട്ടത്തിൽ നിങ്ങളെ വളരെയധികം സഹായിക്കും.
നമ്മളെ ഈ ഒരു യുദ്ധം നമ്മൾ ഡീപ്പായിട്ട് അഫക്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. ഒരു നല്ല entrepreneur ചെയ്യുന്ന എന്തായിരിക്കും? ഒരിക്കലും റിയാക്ട് ചെയ്യല്ല, എപ്പോഴും പ്രിപ്പയർഡ് ആയിരിക്കുകയാണ്, പ്രോ ആക്റ്റീവ് ആയിരിക്കും. ഒരു നല്ല entrepreneur എന്ന് പറയുന്ന എപ്പോഴും പ്രോ ആക്റ്റീവ് ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളും പ്രോ ആക്റ്റീവ് ആയിക്കൊണ്ട് ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ട് അതിനാവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കുക. നൂറ് ശതമാനം നിങ്ങൾക്ക് സേഫ് ആയിരിക്കാൻ കഴിയും. അത് ഞാൻ പറഞ്ഞില്ല, ഒരു പോയിന്റ്, പ്രധാന പോയിന്റ് ഞാൻ പറഞ്ഞല്ലോ, അറുപത് മുതൽ തൊണ്ണൂറ് ദിവസത്തേക്കുള്ള ചെലവിനുള്ള പൈസ മാറ്റിവെക്കുക എന്നുള്ള ഈ ഘട്ടത്തിൽ വളരെ പ്രധാനമാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ പ്രാക്ടിക്കലായിട്ട് തന്നെ ചിന്തിക്കാം. ഓക്കെ, പിന്നെ നമുക്ക് വരാനുള്ളത് വഴി തങ്ങിലെല്ലാം പറയും. പക്ഷെ എന്നാലും നമ്മുടെ സൈഡിൽ നിന്നും ഒന്നും ബാലൻസ് വെക്കരുത്. ഓക്കെ, ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ അറിവുള്ള ഏതെങ്കിലും ഓണ്ടർപ്രണേഴ്സ് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ സുഹൃത്തുക്കളായ ഓണ്ടർപ്രണേഴ്സ് ഉണ്ടെങ്കിൽ, നിങ്ങൾ അതിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക, അവർക്കും അത് ഉപകാരപ്പെടട്ടെ. കൂടാതെ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. നിങ്ങൾക്കൊരു ചെക്ക് ലിസ്റ്റ് വേണമെന്ന് ഈ സമയത്തെ business എമർജൻസി ചെക്ക് ലിസ്റ്റ് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ആ ചെക്ക് ലിസ്റ്റിന് ബി ഇ സി എന്നൊന്ന് ടൈപ്പ് ചെയ്താൽ മതി. കമന്റിൽ ബി ഇ സി എന്ന് ടൈപ്പ് ചെയ്യൂ, ഞാൻ നിങ്ങൾക്ക് ചെക്ക് ലിസ്റ്റ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ.